ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. കൂട്ടുകാരെ, എല്ലാവരും ഇന്നലെ കൊല്ലം പൂരം കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഞങ്ങളുടെ അറിയാവുന്ന ഒരു ചേച്ചിയെ മാത്രമേ ഇന്നലെ കണ്ടുള്ളൂ. വേറെ ഒരു ആളുകളെയും പരിചയമുള്ള ടീമുകളെ കണ്ടില്ല. കാരണം എല്ലാം വേറെ വേറെ ആളുകളെയാണ് കണ്ടത്. ഫ്രണ്ട്സും കൂട്ടുകാരെയും നമുക്ക് പരിചയമുള്ള ആരെയും ഒരു മുഖം പോലും കണ്ടില്ല. കാര്യമെന്ന് വെച്ചാൽ ഇത്രയും ജനങ്ങളുടെ ഇടയ്ക്ക് എങ്ങനെ കാണാനാണ്? ഞാൻ കൊല്ലം പൂരം കാണാനായിട്ട് ഇവിടുന്ന് ഇറങ്ങിയ വീഡിയോസൊക്കെ ഇട്ടിരുന്നു. എല്ലാ കൂട്ടുകാരും, കുറേ കൂട്ടുകാർ അതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചിന്നക്കടയിലൊരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഗവൺമെൻറ് ആണെന്ന് തോന്നുന്നു. പുതിയ ഒരു പരിപാടിയെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രഭാത ഭക്ഷണ പരിപാടിയാണ്. എന്താണെന്ന് ഞാനിപ്പോൾ പേര് പറയാം, ഞാനങ്ങ് മറന്നു. ആ പരിപാടിയുടെ പേര് കിട്ടി കൂട്ടുകാരെ, Good morning Kollam. Good morning Kollam എന്ന് പറയുന്ന പ്രഭാത ഭക്ഷണ പരിപാടിയാണ്. നമ്മുടെ ജനകീയ ഹോട്ടലൊക്കെ ഇപ്പം എല്ലായിടത്തും നിലവിലുണ്ടല്ലോ, അതിൻ്റെ തുടക്കമായിട്ട് അത് പോലുള്ള ഒരു പരിപാടിയാണ്. പത്ത് മുന്നൂറ് പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, പ്രഭാത ഭക്ഷണം രാവിലെ കൊടുക്കുന്നൊരു പരിപാടിയാണ്. പല ഐറ്റംസ്, ദോശ, ഇഡലി, പുട്ട്, അപ്പം, പിന്നെ അതിൻ്റെ കൂടെ കറി, ഇതൊക്കെയായിട്ട് ഒരു സെറ്റാക്കി എല്ലാവർക്കും കൊടുക്കുന്ന, പത്ത് മുന്നൂറ് പേർക്ക് കൊടുക്കാനുള്ള ഒരു രീതിയിലായിട്ടാണ് ഈ പരിപാടി. അതിൻ്റെ ഉദ്ഘാടനം രണ്ട് ദിവസത്തിന് മുമ്പായിരുന്നു. ആ വിഷുവിൻ്റെ അന്ന് വിഷുവിൻ്റെ അന്നെങ്ങാണ്ടായിരുന്നു ഉദ്ഘാടനം. കാരണം ഞങ്ങളുടെ മേ ഞങ്ങളുടെ ഇവിടുത്തെ കൗൺസിലർ അത് അതിൻ്റെ ഉദ്ഘാടന ഫംഗ്ഷന് പങ്കെടുക്കാനായിട്ട് പോകുന്നുണ്ട് അന്നേരം പറഞ്ഞ് അങ്ങനെ ഞാനിത് അറിഞ്ഞത്. പക്ഷേ അന്നേരം പിന്നെ പത്രത്തിലും വന്നു. അപ്പോൾ നല്ലൊരു പരിപാടിയാണ്. കുറേ ആളുകൾ ഈ ആശ്രാമത്തും അവിടെ ഇവിടെയൊക്കെ പാവപ്പെട്ട അച്ഛന്മാരും ഒക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു സഹായമാകും. ഫുഡൊക്കെ വന്ന് കഴിക്കാം. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ ഇനിയും കൊടുക്കാനായിട്ട് കൂടുതൽ ക്വാണ്ടിറ്റി കരുതാനായിട്ടും ഉള്ള ഒരു ചിന്ത ഉണ്ട്. അത് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഒരു ചിന്തയിലാണ്. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ മുന്നൂറിൽ കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്ത് ആളുകൾക്കെല്ലാം കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ് പ്രഭാത ഭക്ഷണം. രാവിലെ നമ്മുടെ ബസ് സ്റ്റാൻഡിലെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എല്ലാവർക്കും പോയി കഴിക്കാം. എല്ലാവരും എന്ന് വെച്ചാൽ ഇത് ഉദ്ദേശിച്ചത് നല്ല പാവപ്പെട്ട മനുഷ്യരെയാണ്. കുറേ ആളുകൾക്ക് ഇതൊരു സഹായവും ഇല്ലാതെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. കാരണം നമ്മൾ ആശ്രാമ മൈതാനത്തൂടി ഇങ്ങനെ നടക്കുമ്പം നമുക്ക് കാണാം ഓരോ ആളുകളുടെയും അവസ്ഥകളും അവരുടെ വയ്യായ്മയും കുറച്ച് ഒരു കവറിനകത്ത് കുറച്ച് സാധനങ്ങളുമൊക്കെ ആയിട്ട് അതടുക്കി വെച്ച് ചില ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊരു ഭയങ്കര സഹായമാണ്. നമ്മുടെ നാട്ടിനിപ്പോൾ എന്തെല്ലാം പുരോഗതികളാണ്.
ഭയങ്കരമായ പാർക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന നമ്മുടെ നാടിൻ്റെ നമ്മുടെ ആളുകൾക്കെല്ലാം ആണ് ഇതിൻ്റെ ഇതെല്ലാം ആസ്വദിക്കുന്നതിനും സന്തോഷിക്കുന്നതിനൊക്കെ വേണ്ടി, പിന്നെ ഈ പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം നടന്നു വരുന്ന കാരണം റോഡെല്ലാം ടാറിട്ട് നല്ല കിടിലൻ റോഡാക്കി ഇട്ടിരിക്കുകയാണ്. കുണ്ടും കുഴിയായിട്ട് പ്രശ്നത്തിൽ കിടന്നതെല്ലാം ഇപ്പം നല്ല നീറ്റായി നല്ല പ്രവർത്തനം ഇപ്പം കുറേ നാളുകൊണ്ട് നടക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ പ്രശംസിച്ചേ പറ്റൂ. പ്രവർത്തനങ്ങളെല്ലാം കൊള്ളാം. ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള ഈ പ്രവർത്തനങ്ങളും വളരെ നല്ലതാണ്. നമ്മൾ എല്ലാവരെയും സഹായിക്കുകയും സ്നേഹിക്കുകയും നമ്മളെ വീടിന് വീട്ടിലെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നത്. വീട്ടിലെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന നമുക്ക് നമ്മുടെ കൂട്ടുകാരെയും നാട്ടിലെ കാര്യങ്ങളെയും എല്ലാം നമുക്ക് ആ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നമായിട്ട് നമുക്ക് തോന്നി അതിനു വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് പറ്റും. എല്ലാവർക്കും ഒരേ മനസ്സോടുകൂടി എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവർക്കും വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകണം കൂട്ടുകാരെ. കൊല്ലം പൂരം ഗംഭീരമായിരുന്നു. എല്ലാ വർഷത്തേതിനെക്കാട്ടിലും ഗംഭീരമായിരുന്നു. രണ്ട് സൈഡിലുമായിട്ട് പതിനൊന്ന് ആനകൾ വീതം നിന്ന് എൻ്റെ ഞങ്ങളുടെ തൊട്ടടുത്തൂടെയാണ് താമരക്കുളം ഗണപതി ഭാഗത്തെ ആനകളെല്ലാം കടന്നു പോയത്. ആനകൾ രണ്ട് സൈഡിലും വന്ന് നിരന്നു. അപ്പോഴത്തേന് സാംസ്കാരിക സമ്മേളനം ഇങ്ങനെ ഭയങ്കരമായിട്ട് നട മന്ത്രിമാരൊക്കെ വന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി ഈ സമ്മേളനം. ഈ പൂരം ഒത്തിരി ലേറ്റായാണ് തുടങ്ങിയത്. അത് കാരണം ഈ കുടമാറ്റം തുടങ്ങിയപ്പോഴത്തേന് തന്നെ എനിക്കിങ്ങ് വന്നാൽ മതി. കാരണം ആളുകളെല്ലാം നമ്മളെ തൊട്ടടുത്തൂടെ അങ്ങ് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അങ്ങ് പരക്കം പാഞ്ഞ് നടക്കുന്നു. അതൊരു ഭയങ്കര ഡിസ്റ്റർബൻസ്. അങ്ങനെ ഞാൻ പറഞ്ഞ് എന്നാൽ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അപ്പോഴേ പോയിരുന്നു. അന്നേരം കാണാം അവിടെ എല്ലാം കച്ചവടങ്ങളെല്ലാം പൊടി പൊടിക്കുന്നു, എങ്ങും തിരിഞ്ഞു നിന്നില്ല. കുലുക്കി കൊടുക്കുന്നിടത്ത് വന്നപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്കൊരു കുലുക്കി കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്നെ സമ്മതിച്ചില്ല. പക്ഷേ എന്നും വിചാരിച്ചിട്ട് ഇനിയും അവസരങ്ങളുണ്ട്. കുലുക്കിയുടെ സ്ഥലങ്ങൾ ഇനിയും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും, അപ്പോൾ ഒരെണ്ണം കുടിക്കും. ഇതൊക്കെയായിരുന്നു കൂട്ടുകാരെ ഇന്നലത്തെ. ഇന്നലെ അങ്ങനെ ഞാൻ ഒരുപാട് സമയം ഞാൻ ഈ കുടമാറ്റം തുടങ്ങിയപ്പം തന്നെ ഞാൻ ഇങ്ങ് പോരുന്നു. കുടമാറ്റത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ആനകൾ വന്ന് നിരന്ന് നിന്നതെല്ലാം ഞാൻ ഇട്ടായിരുന്നു. കുറേ കൂട്ടുകാരത് കണ്ട് എനിക്ക് സന്തോഷമുണ്ട്. കുറേ ആളുകളെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മളിതെല്ലാം നടന്ന് റോഡേ നടന്ന് ഈ വീഡിയോസൊക്കെ എടുത്ത് എല്ലാം അപ്ലോഡ് ചെയ്ത് റെഡിയാക്കിയൊക്കെ ഇടുമ്പോൾ നമ്മളെ കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്കതിലൊരു ഇതുള്ളൂ. കുറേ ആളുകളെല്ലാം അതിൽ കാണും. എല്ലാവരും കുറേ കൂട്ടുകാരത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. കൂട്ടുകാരെല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ. ഇപ്പം നമ്മൾ ഓരോന്നെടുത്ത് നോക്കിയാൽ ക്ലീൻ സിറ്റി ആവുന്ന ഒരു ലക്ഷണം കാണുന്നുണ്ട്. എല്ലായിടവും നല്ല നീറ്റാക്കി വേസ്റ്റുകളെല്ലാം ഇല്ല ഒരു കുപ്പി പോലെ ഒരു വലിയ ഒരു സാധനം കൊണ്ടുവന്ന് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. വേസ്റ്റുകളെല്ലാം അതിനകത്ത് വീഴുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ നാട് നല്ല കിടിലൻ നാടാകും, ഒരു സംശയമില്ല. അതിൻ്റെ ഒരു പോക്കാണ് എനിക്ക് തോന്നുന്നു. നല്ല പാർക്കും കൊല്ലം ഇപ്പോൾ കൊല്ലം എല്ലാത്തിൻ്റെ ഒരു സെൻറ്ററായി മാറിയിരിക്കുകയാണ്. നമുക്ക് ഈ കൊല്ലത്ത് താമസിക്കുന്നത് കൊണ്ട് ഇപ്പോൾ അഭിമാനിക്കാം. നമ്മൾ ഇവിടെ നിന്ന് വിട്ട് നാടും വീടും വിട്ട് വേറെ എങ്ങും പോകേണ്ട ഒരു കാര്യമില്ല. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എന്ത് ജോലിയും ചെയ്യാമെന്ന് മനസ്സുള്ളവർക്ക് നമ്മുടെ ഈ നാട്ടിൽ നമുക്ക് എന്ത് ജോലിയും കിട്ടും, ഉറപ്പാണ്. നമ്മുടെ ഈ ഇവിടെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെ എത്രയെങ്കിലും പല ട്രെയിനിങ് സെൻറ്ററും ഓഫീസുകളും ഒക്കെയാണ് ഓപ്പൺ ആവുന്നത്. ഇതെല്ലാം നമുക്ക് ആണ് ഇതിൻ്റെ എല്ലാം നേട്ടങ്ങൾ. നമ്മുടെ ഒരുപാട് വികസനമാണ് ഇതെല്ലാം കൊണ്ട്. ഇപ്പോൾ തന്നെ റെയിൽവേയിൽ എത്ര അവസരങ്ങളോ, ഒമ്പതിനായിരത്തി തൊള്ളായിരം ലോക്കോ പൈലറ്റിൻ്റെയൊക്കെ വേക്കൻസിയാണ് വരുന്നത് ബൾക്കായിട്ടുള്ളത്. മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് അതിനകത്ത് കയറി പറ്റി നല്ല ഉദ്യോഗത്തിൽ കടക്കാം. നല്ല എൻജിനീയേഴ്സിനും അവർക്കും ഇവർക്കുമൊക്കെ അതിൻ്റെ ഓരോ ക്വാളിഫിക്കേഷനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡിഗ്രി, I T I, പിന്നെ ബി ടെക് എൻജിനീയേഴ്സിനൊക്കെയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്ന. അവർക്കൊക്കെ കിട്ടുന്നൊരു ഓപ്പർ ഇത്രയും ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്ന. എന്ത് നല്ല കുറച്ച് പരിശ്രമം അത്യാവശ്യമാണ്. റെയിൽവേയുടെയൊക്കെ ടെസ്റ്റ് എഴുതി പാസ്സാവണമെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല, നല്ല പഠിക്കണം. അത് ഞാൻ ഇന്ന് പത്രത്തിൽ ഇതൊക്കെ കണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കൊച്ചു എന്തോരം ഓപ്പർച്യൂണിറ്റികൾ വരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഞാൻ ഇന്ന് നടന്നാണ് വന്നത്. എനിക്കിപ്പം ശകലം വണ്ണം കൂടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത്രയ്ക്കൊന്നും കൂടിയൊന്നുമില്ല, എന്നാലും ശകലം കൂടിയിട്ടുണ്ട്. അത് അത് കാരണം ഞാൻ ഇന്ന് വിചാരിച്ച് ഇന്ന് കുറച്ച് സമയം നേരത്തെയാണ് ഇറങ്ങി, അഞ്ച് മണി അഞ്ച് പത്തൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങി. അന്നേരം ഞാൻ വിചാരിച്ച് എന്നാൽ നടന്നിങ്ങ് പോരാന്ന്. അങ്ങനെ ഇന്ന് ഞാൻ മൂന്നര നാല് കിലോമീറ്ററോളം ഉണ്ട് അവിടെ നിന്ന് ഇവിടം വരെ, അത്രയും ഞാൻ നടന്നാണ് വന്നത്. സത്യം പറഞ്ഞാൽ നടന്നിവിടെ വന്നതിന് ശേഷം ഭയങ്കരമായി ചൂടെടുക്കുന്നു. ഒന്ന് കുളിച്ചെങ്കിലേ ഇനി ഒരു സുഖമാകത്തുള്ളൂ. ഞാൻ വിചാരിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന്. അങ്ങനെയാണ് ഇതാ ഇവിടെ വന്നിരുന്ന് വീഡിയോ ഇടുന്നത്. ഞാൻ വന്ന ഉടനെ ഈ നടന്നിട്ട് കാര്യമില്ല, പിന്നെ ഈ ഫുഡ് ഫുഡ് കൺട്രോൾ ചെയ്യണം. അതൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം. എനിക്കത് മാത്രമാണ് കൺട്രോളില്ലാത്ത. എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും. ഞാൻ എന്നിട്ട് വന്ന് ചോറും കഴിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ചൂടെടുക്കുന്നു, ഈ ഫാനങ്ങ് ഓഫ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ്. എന്തെല്ലാം പുരോഗതികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് നോക്കിയ കൂട്ടുകാരെ. നടന്ന് ഞാൻ ഇന്ന് നടന്ന് വന്നപ്പോൾ കണ്ടതാണ്, റോഡെല്ലാം അങ്ങ് പൊട്ടി പൊളിഞ്ഞ് പ്രശ്നത്തിൽ കിടന്ന കുണ്ടും കുഴിയായിട്ടെല്ലാം കിടന്ന റോഡെല്ലാം നല്ല താറിട്ട് നല്ല നീറ്റാക്കി നല്ല ഫുട്പാത്തും ഒക്കെ പണിത് നല്ല പാർക്ക്. നടന്നിങ്ങോട്ട് വരുമ്പം നമ്മുടെ കോളേജ് ജംഗ്ഷൻ വഴി ഇങ്ങനെ നടന്ന് വരുമ്പോൾ എന്തോരം പ്ലേ ഗ്രൗണ്ട്, അവിടെ എന്തെല്ലാം കളികൾ നടക്കുന്ന, ആൺപിള്ളേർക്ക് വേണ്ടുന്നത് എല്ലാം നല്ല ട്രെയിനിങ്ങും അതും ഇതും ഭയങ്കരമായിട്ടൊരു കട. ഇങ്ങോട്ട് നടന്ന് വരുമ്പോൾ എല്ലാം അതുണ്ടല്ലോ സ്നാക്സ് ഇട്ട് കഴിക്കുന്നതിന് പിള്ളേരെല്ലാം അതിൻ്റെ മുമ്പിൽ കെട്ടി കിടക്കുന്ന അത്രയ്ക്ക് പിള്ളേർ അവിടെ നിന്ന് ഒരു കടി ചായയൊക്കെ കഴിക്കുന്നതിനായിട്ട്. പിന്നെ അവിടെ എല്ലാം അങ്ങ് വണ്ടികൾ രണ്ട് സൈഡും. ഞാൻ ആ സ ഫുട്പാത്തിൽ കൂടാണ് കയറി ഇങ്ങനെ നടന്ന് വന്നത്. വളരെയധികം ശ്രദ്ധിച്ച് വേണം നടന്ന് വരാൻ, കാരണം ഒരു രക്ഷയില്ല, വണ്ടി ശല്യം ഭയങ്കരമാണ്. രണ്ട് സൈഡിലും ഈ ടൂ വീലറും കാറും എല്ലാം കൊണ്ടുവന്നങ്ങ് പാർക്ക് ചെയ്തേക്കുക. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനകത്തൂടെ കയറിയാണ് പുറത്തേക്ക് വന്നത്. അവിടെ ഒരു രക്ഷയില്ല, വളരെ ശ്രദ്ധിച്ചെങ്കിലേ നടന്ന് ഇങ്ങോട്ട് വരാൻ പറ്റൂ. റിസ്ക്കാണ് നടന്നു വരുന്നത്, ഭയങ്കര ഹൈ റിസ്ക് പരിപാടിയാണ് നടന്നു വരുന്നത്. ഞാൻ എന്തായാലും എനിക്കിത് നടക്കണമെന്ന് തോന്നി, ഞാനിന്ന് നടന്നാണ് വന്നത്. അപ്പോഴാണ് ഇതെല്ലാം കാഴ്ചകളെല്ലാം കാണുന്നത്. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞാനിങ്ങനെ നടന്നു വന്നു. പിള്ളേർ സെറ്റാണ് എല്ലായിടത്തും. ആ കൻറ്റോൺമെൻറ്റിൻ്റെ അവിടെ മൊത്തം ആൺപിള്ളേർ ഭയങ്കര കളിയാണ്. അത് ആ വഴിയാണ് ഞാൻ വന്നത്. എന്നിട്ട് വന്നില്ല പാർക്കിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് അവിടെ എല്ലാം ഒന്ന് കണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഇടത് സൈഡിലൊരു നേഴ്സറി ഉണ്ട്, അവിടെ കയറി ഒന്ന് രണ്ട് ചെടികൾ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുവരുമ്പോൾ മോൻ എന്നെ ഓട്ടിക്കും, അവൻ്റെ അടുത്ത് കുഴിച്ച് വയ്ക്കാൻ പറയും. അത് കാരണം ഞാൻ തന്നെ നട്ട ചിലതൊക്കെ ഞാൻ തന്നെ നടും. അങ്ങനെ ഞാൻ പിന്നെ കയറിയതൊന്നുമില്ല, എനിക്കങ്ങ് ചൂടും എടുക്കുന്നു. ഈ കോളേജ് ജംഗ്ഷൻ്റെ അതുവഴി ഇങ്ങോട്ട് നടന്നു വരുന്ന കുഴപ്പമില്ല, നമുക്ക് ഫുട്പാത്തിൽ കൂടെ ഇങ്ങനെ പതുക്കെ നടന്നു വരാൻ പേടിക്കണ്ട. പക്ഷേ അല്ലാതൊക്കെ ഇറങ്ങി വരുമ്പോൾ വണ്ടിയുടെ ശല്യം ഭയങ്കര റിസ്ക്കാണ്. എന്നാലും കുഴപ്പമില്ലാതെ ഇങ്ങോട്ട് വന്ന് അവിടെ ചെന്നപ്പം കാണാം, പോളയത്തോടെത്തിയപ്പം അവിടെ ഒരു കടയുണ്ട്. അതുവഴി നടന്നു വരുമ്പോഴാണ് മാത്രമാണ് അവിടെ കയറുന്നത്, ഡ്രൈ ഫ്രൂട്ട് കട. അല്ലാതെ വേറെ ഒരു ഡ്രൈ ഫ്രൂട്ട് കട അവിടെ ഒരെണ്ണം പോളയത്തോട്ടിൽ ഉണ്ടായിരുന്നു, അതങ്ങ് പൂട്ടി. ഇപ്പോൾ രണ്ട് പയ്യൻസ് ഇരുന്ന് കച്ചവടം ചെയ്യുന്നതാണ്. അതിനകത്തുനിന്ന് ഞാൻ രണ്ട് ല ബ്ലൂബെറി കുറച്ച് വാങ്ങിച്ച് കൊണ്ടുവന്നു. അതെനിക്ക് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. അത് അതുവഴി വരുമ്പോൾ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അങ്ങനെ അത് ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചതേ ഉള്ളൂ, ഷീല ഇപ്പം അതൊന്നും വാങ്ങിക്കുന്നില്ലെന്ന്. അങ്ങനെ അത് വാങ്ങിച്ച് പതുക്കെ നടന്നിങ്ങ് വന്നപ്പം മോൻ എന്തെങ്കിലും കുറിക്കാൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കുറിക്കാനും വാങ്ങിച്ച് ഇനി വീട്ടിൽ വന്ന്. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. കൊല്ലം പൂരമൊന്നും ഞാൻ വലുതായിട്ട് കുടമാറ്റം നല്ലോണമൊന്നും ഞാൻ കണ്ടില്ല. ആദ്യത്തെയൊക്കെ വെച്ചപ്പം തന്നെ എനിക്കിങ്ങ് വീട്ടിൽ വന്നാൽ മതി. അങ്ങ് ശല്യം തന്നെ, ആളുകൾ അങ്ങ് അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, ഒരു സ്വസ്ഥതയെന്ന് പറഞ്ഞില്ല. കുറേ എല്ലാം എനിക്കിഷ്ടം വൈകുന്നേരത്തൊക്കെ ചെന്ന് അവിടെയൊക്കെ നടന്ന് കണ്ട് കച്ചവടവും കാര്യങ്ങളൊക്കെ കണ്ട് വീഡിയോസൊക്കെ എടുത്ത് കുറേ നേരം. ഈ ഭയങ്കര തിരക്കാകുമ്പം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അങ്ങനെ എന്തായാലും കൊല്ലം പൂരവും കണ്ട് ഇനി എല്ലാം തീർന്ന്, ഒറ്റ ഉത്സവം ഇനി ഇല്ലെന്ന് തോന്നുന്നു. ഇനി ആകെപ്പാടെ ഇല്ല മുഖത്തല മാത്രമേ ഉള്ളൂ ഉത്സവം. ബാക്കിയൊക്കെ ഏതാണ്ട് ഒരുവിധം തീർന്ന്. നമ്മളൊക്കെ പോകുന്ന അമ്പലങ്ങളിലെല്ലാം തീർന്ന്. അങ്ങനെ ഓരോ വർഷങ്ങളും ഇങ്ങനെ പോകുന്നു വരുന്നു. നമുക്ക് ഓരോ വയസ്സുകൾ കൂടുന്നു. അറിയാമോ കൂട്ടുകാരെ, നമ്മൾ ഓരോ വയസ്സും നമ്മുടെ ആയുസ്സിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നല്ല നല്ല ചിന്തകൾ, നല്ല പ്രവൃത്തികൾ, നല്ല എല്ലാവരെയും സ്നേഹിച്ച് നമുക്ക് ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് എല്ലാവരെയും ഒരേ മനസ്സോടെ ഇങ്ങനെ കൊണ്ടുപോകാനും എല്ലാം പഠിച്ച് ഇങ്ങനെ പോകണം. നമുക്കെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഈ വിഷുവിന് കുറേ നാളുകാർക്കൊക്കെ നല്ല ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അതിനി അനുഭവം കൊണ്ട് കണ്ടറിയാം. കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. ഞാൻ നടന്നു വന്നതാണ് ഇന്നത്തെ വിശേഷം. വഴിയോ വഴിയോര കാഴ്ചകളൊക്കെ വീഡിയോ എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ ഇടും, അത് ഉടനെ തന്നെ ഇടും. കാരണം അത്രയ്ക്കുണ്ട്, നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ മനസ്സിലാക്കിയിട്ട് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഇടാം കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട കൊല്ലം പൂരത്തിൻ്റെ ഒരു കുറേ കൂട്ടുകാരെല്ലാം കണ്ടു, വളരെ സന്തോഷം. എല്ലാവരും സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ കൂട്ടുകാർ കുറേ പേരുണ്ട്. അന്നേരം അവർ പറയും നല്ല നല്ല കണ്ടൻറ്റ് ഇടണമെന്ന്. കണ്ടൻറ്റ് എനിക്കുള്ള കണ്ടൻറ്റാണ് ഞാനിപ്പോൾ ഇടുന്നത്. നല്ല കണ്ടൻറ്റുകളെല്ലാം കണ്ടുപിടിച്ച് ഇടണമെന്നാണ്. ഒരു കണ്ടൻറ്റും ഇല്ലാത്ത ചാനലുകളും കയറിപ്പോകുന്ന ചാനലുകളുണ്ട്. എനിക്ക് എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാനിരുന്ന് പറയുന്നത്. ടാറ്റാ, പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.